എടാ മോനെ, ഇന്ന് നമ്മൾ കഴിക്കാൻ പോണ പൊറോട്ട ഷവർമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടാണോ? ചേട്ടു ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൊറോട്ട ഷവർമ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ടൊരു ഒരു കക്കരിക്ക എടുത്തിട്ടുണ്ട്, ഒരു സവാള, അതുപോലെ ഒരു ക്യാരറ്റ്, അതുപോലെ ഒരു തക്കാളി, എല്ലാതും ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. ആദ്യം കക്കരി, അതുപോലെ ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് പിന്നെ നമ്മൾ ചിക്കൻ ആദ്യം തന്നെ ഒന്ന് ബോയിൽ ചെയ്ത് പിന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഉപ്പും കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വേവിച്ചെടുത്തിരുന്നു. ഇനി അതിലേക്ക് ആവശ്യത്തിന് കെച്ചപ്പും അതുപോലെ മയോണൈസ്, കുരുമുളക് പൊടി, ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരല്പം നാരങ്ങാനീര് ചേർത്ത് കൊടുക്കണം.
നമ്മളൊരു പൊറാട്ട എടുക്ക, എന്നിട്ട് അതിന്റെ മുകളിൽ മയോണൈസും കെച്ചപ്പും ആക്കി കൊടുക്ക. ഇഷ്ടമില്ല അത്രയും ആക്കിക്കോളിട്ടാ.
ഇപ്പോൾ നമ്മൾ പൊറോട്ടൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് മയോണൈസ് അതുപോലെ കെച്ചപ്പൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ആ ഒരു പൊറോട്ടൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ ഒരു മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ആ ഒരു മസാല ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു പൊറോട്ടൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് വെച്ചിട്ട് നമുക്ക് ഈ ഒരു പൊറോട്ട നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്കെൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടാവുന്നുണ്ടാവുമെന്ന് കരുതുന്നത്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു പൊറോട്ട ഷവർമ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടാവും.
എല്ലാരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ.
കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. ഇതുവരേക്കും ബൈ.